എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2024-25 വിഷുഫലത്തിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കുറച്ച് കാലങ്ങളായി, വർഷങ്ങളായി ഇട്ട് പറയുകയാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ളൊരു വിഷുഫലമാണ് മേടൻ രാശിക്കാർക്ക് വരുന്നത്. ഈശ്വരാധീനവും സമ്പത്തും സൽകീർത്തിയും വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏത് കർമ്മമേഖലയുമായിട്ട് പ്രവർത്തിച്ചാലും അതിലെല്ലാം അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും പുരോഗതിയും വന്ന് ഭവിക്കുന്നതാണ്. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കാൻ കഴിയും. ബന്ധുജന സമാഗമം അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു വർഷമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർ ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരുന്നോ ആ പ്രതിസന്ധികളിൽ നിന്നെല്ലാം മോചനം കിട്ടും. ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ആയിരിക്കും ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരുന്നത്. അതെല്ലാം മാറി, ആ മാന്ദ്യമെല്ലാം മാറിയിട്ട് കർമ്മമേഖലയിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ, ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് പല കാരണങ്ങൾ കൊണ്ടും വിവാഹം നടക്കാതിരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അവർക്ക് അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും, സ്ഥാനമാനങ്ങൾ കിട്ടും. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇലക്ഷനിൽ മത്സരിക്കുന്നവർക്കൊക്കെ വിജയം കൈവരിക്കാനുമൊക്കെ കഴിയുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു വിഷുഫലമാണ് മേടൻ രാശിക്കാർക്ക് വരുന്നത്. ഈ വിഷുഫലത്തെക്കുറിച്ച് പറയുമ്പോൾ ജാതകപ്രകാരം കുറേ നല്ല സമയം കൂടിയാണെന്നുണ്ടെങ്കിൽ ഈ ഫലങ്ങളെല്ലാം പൂർണ്ണമായ തോതിൽ വന്നു ചേരുന്നതും ആയിരിക്കും എന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. മേടൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വിഷുഫലത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.